ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, രക്ഷകനായ ദൈവം വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുകയും. ഏശയ്യാ പ്രവചനം മുപ്പത്തി അഞ്ചാം അധ്യായം നാലാമത്തെ തിരുവചനം. ഭയപ്പെടേണ്ട എന്ന് തിരുവചനം ആവർത്തിച്ച് ദൈവമക്കളോട് കൽപ്പിച്ച് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. എന്തുകൊണ്ടെന്നാൽ ഇതാ നിങ്ങളുടെ ദൈവം, ജീവനുള്ള ദൈവം, ജീവിപ്പിക്കുന്ന ദൈവം, ജീവൻ നിലനിർത്തുന്ന ദൈവം, പരിപാലിക്കുന്ന ദൈവം, സംരക്ഷിക്കുന്ന ദൈവം, കരുതുന്ന ദൈവം, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് നീ നിന്റെ ജനത്തോട് നിരന്തരമായി പറയുക. ഇത് നമുക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്. ജീവിതത്തിൽ ഭയവും ഭീതിയും വന്ന് കയറുമ്പോൾ, എന്തെല്ലാമോ സംഭവിക്കാൻ പോകുന്നുവെന്ന് തോന്നുമ്പോൾ, ജീവിതത്തിൽ അനർത്ഥങ്ങൾ വരുന്നു എന്ന് തോന്നുമ്പോൾ, വല്ലാതെ മനസ്സ് പതറുകയും ഇളകുകയും ചെയ്യുമ്പോൾ ഈ വചനം നമുക്ക് ബലമാണ്. ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം അരികിലുണ്ട്. അവൻ അപ്രാപ്യനല്ല, വിദൂര വിദൂരസ്ഥനല്ല, സമീപസ്ഥനാണ്. രക്ഷകനായ ദൈവം വന്ന് നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. ഉറച്ചു വിശ്വസിക്കുക, അവൻ വന്ന് രക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശാന്തമായി ദൈവത്തിൽ അഭയം പ്രാപിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.